Hi viewers, welcome to Amritha's world. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴം പുളിശ്ശേരിയാണ്. അപ്പോൾ മലയാളീസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ്, അതേപോലെ സീസണൽ റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഇവിടെ ഞാനൊരു അഞ്ച് മാങ്ങയും പിന്നെ ഒരു മൂന്ന് പച്ചമുളകും അതിൻ്റെ ഒന്നിച്ച് കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവാൻ വെക്കണം. അപ്പോൾ ഞാനിവിടെ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് വേവാൻ വെക്കുന്നുണ്ട്. ഇനി ഇതേ സമയത്ത് ഒരു അരമുറി തേങ്ങ ഞാൻ ചിരവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അഞ്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നമ്മൾ എരിവ് നോക്കിക്കൊണ്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തു. ഇനി ഒരു എട്ട് ഒമ്പത് കുരുമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പം മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനൊന്ന് ജാറ് അതിന് വെള്ളം ഇട്ടിട്ട് നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. അതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇവിടെ നമ്മൾ എന്ത് ചേരുവ ചേർക്കുന്നുണ്ടെങ്കിലും മാങ്ങയുടെ പുളി നോക്കിക്കൊണ്ട് വേണം ചേർത്ത് കൊടുക്കാൻ. മാങ്ങ നല്ല പുളിയാണെങ്കിൽ നമുക്ക് ചേരുവകൾ വ്യത്യാസം വരുത്താനുണ്ട്. ഇനി ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്തു. ഇനി വീണ്ടും ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. അപ്പം നന്നായി തിളക്കാൻ വെക്കണം. ഇത് നന്നായി തിളച്ച ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് വേണം ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാൻ. ഇപ്പം തീ ഓഫ് ചെയ്തിട്ട് തൈരാണ് ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മാങ്ങ നല്ല മധുരമാണെങ്കിൽ നല്ല പുളി തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി മാങ്ങ പുളിയാണെങ്കിൽ നമുക്ക് പുളിയില്ലാത്ത തൈര് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതും തീ ഓഫ് ചെയ്ത ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
തൈര് അതിൽ അലിഞ്ഞ് ചേരണം, അതിനു വേണ്ടിയാണ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മാങ്ങക്ക് പുളി കൂടുതലാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് ശർക്കര അല്ലെങ്കിൽ വെല്ലം ഒരു കഷ്ണം ഇട്ട് കൊടുക്കുക. അതും പുളിക്കനുസരിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഞാനിവിടെ ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ഇത് വീണ്ടും ഒന്ന് മിക്സ് ആവണം. അപ്പോൾ ചൂടോടെ ചേർക്കുന്നതുകൊണ്ട് വെല്ലം പെട്ടെന്ന് അലിഞ്ഞു പോവും. അതിന് കടുക് വറുത്തിടാനാണ്. അപ്പോൾ എണ്ണ വെച്ചിട്ട് എണ്ണ ചൂടായപ്പം ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. അതിന് അതിലേക്ക് ഒരു മുളക് കട്ട് ചെയ്ത് ഇതുപോലെ ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മൂത്തപ്പം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം ഇതുപോലെ. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. മാമ്പഴ പുളിശ്ശേരി വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കമൻറ്റ് ചെയ്യണേ. അതേപോലെ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇത് നമുക്ക് സെർവിങ്ങിലേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മാങ്ങയും കുറച്ച് കറിയുമായിട്ട് നമുക്ക് ഇതുപോലെ സെർവ് ചെയ്യാവുന്നതാണ്. അതുപോലെ എല്ലാത്തിൻ്റെ ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. Thank you for watching.